നമസ്കാരം. Media Companion വളരെ പ്രാധാന്യമറിയിക്കുന്ന അപ്ഡേഷനിലേക്ക് സ്വാഗതം. നാളെ ഒക്ടോബർ മാസം 22-ാം തീയതി ബുധനാഴ്ച വിവിധ ജില്ലകളിൽ അതിതീവ്രമായിട്ടുള്ള മഴ മുന്നറിയിപ്പ് കണക്കിലെടുത്ത് ഇപ്പോൾ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഇതിൽ തന്നെ ഇടുക്കി ജില്ലയിൽ Red alert നാളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കുമെന്നുള്ള അറിയിപ്പ് ഈ സമയത്ത് ജില്ലാ കളക്ടർ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് അവധി. CBSE, ICSE സ്കൂളുകൾക്കും അംഗനവാടികൾക്കും ട്യൂഷൻ സെൻ്ററുകൾക്കുമെല്ലാം അവധി ബാധകമായിരിക്കും. എന്നാൽ പൊതുപരീക്ഷകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് മാറ്റമുണ്ടായിരിക്കുന്നതല്ല എന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയിലും പാലക്കാട് ജില്ലയിലും Red alert ഉണ്ട്. ചിലപ്പോൾ ഈ ജില്ലകളിലെല്ലാം അവധി പ്രഖ്യാപിക്കേണ്ട സാഹചര്യം വന്നേക്കാം. വൈകി വരുന്ന അറിയിപ്പുകളെല്ലാം തന്നെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നമ്മൾ കൊടുത്തേക്കാം. അറിയിപ്പ് പൂർണ്ണമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ ചില ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. അവിടെയും അതിതീവ്രമായിട്ടുള്ള മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. നാളെ ഒക്ടോബർ മാസം 22-ാം തീയതി ബുധനാഴ്ച എറണാകുളം, കോട്ടയം, തൃശ്ശൂർ, അതോടൊപ്പം തന്നെ ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലും കോഴിക്കോട്, വയനാട് ജില്ലകളിലും ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിതീവ്രമായിട്ടുള്ള മഴയായിരിക്കും അവിടെയും പെയ്യാൻ സാധ്യതയുള്ളത്. അത് കണക്കിലെടുത്ത് ചിലപ്പോൾ അവധികൾ പ്രഖ്യാപിക്കേണ്ട സാഹചര്യം വന്നേക്കാം. വൈകി വരുന്ന ഓരോ അവധി അറിയിപ്പും വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അറിയിപ്പ് എല്ലാവരും ശ്രദ്ധിക്കുക. ഈ പ്രധാനപ്പെട്ട വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.